അമ്മേ കഥ അന്തംലേനി സന്തം പന്തംലേനി ബന്ധം സാധംലേനി രൂപം അമ്മേ കഥ എന്താ നിнду ഗാനീരനിച്ചിനാ എൻടെ തപ്പനീ ചൂപേ അമ്മാ കണ്ടി നിнду ഗാനീരൂപുങ്ങിനാരെപ്പ മുയേനി ചൂപേ അമ്മാ സ്ഥാന സർഗ്ഗം സ്ഥാന ദുർഗ്ഗം അനിതരസം

അനിതരസ ജിന്ത മാർഗം നേരം നീടാ കടാണ്ടു ചുരത ലോകം ഗായം చేസേ വേલાലോ കല്ല ചൊല്ലലേ മിൻ മഞ്ചൽ മഞ്ചു നിഴമേ చెప్పീദിയേ ഭാഷാലോ സിടി ഗാലികി ഉടികിന്ദീ ദീപ అక్షరాలు కోటి పుస్తకాలు చెప్పలేది ప్రేమ అమ్మే కదా అంతం లేని సంతం పంతం లేని బంధం సాధం లేని రూపం అమ్మే కదా ఎంత నిండు నీరానిచ్చిన ఎంత తప్పని చూపే అమ్మ కంటి నుండి